Hello guys, Yoo Too Cee Media എല്ലാവർക്കും സ്വാഗതം.
Yes, Yoo Too Cee Media Bigg Boss ടോക്കാണ്.
യാ, മുടിച്ചിടാം.
മുടിച്ചിടലാമാ, നമുക്കങ്ങ് തുടങ്ങാം.
ആ, അപ്പൊ ആരംഭിക്കലാമാ?
ഓക്കെ, ഇന്ന് ആരംഭിക്കലാമാ.
ആ,
ഇന്ന് ഏഴ് മണിക്കാണ് ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലോഞ്ച്.
യെസ്.
ഇന്ന് ഏഴ് മണിക്ക് തുടങ്ങും കേട്ടോ. ഓ, ഒരുപാട് കാത്തിരുന്ന് വരികയാണ്. അതായത് ഒരു വർഷത്തെ കാത്തിരിപ്പ് ഏതാണ്ട്
ഒരു വർഷം, ഒരു വർഷത്തിന് മുകളിലായി.
മുകളിലായില്ലേ. സാധാരണ ഇത്രയൊന്നും ലേറ്റ് ആവാറില്ല.
കഴിഞ്ഞ ജൂണിലാണ് കഴിഞ്ഞ ജൂണിലാണ് തീരുന്നത്. അപ്പൊ ഇത് ഓഗസ്റ്റ് ആയില്ലേ?
അതുകൊണ്ട് തന്നെ, അതായത് ഇത്രയും ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഫാൻസ് കുറച്ച് കൂടുതൽ ക്യൂരിയോസിറ്റിയോടെ കാത്തിരിക്കുകയാണ്. എക്സൈറ്റ്മെൻറ്റ് കുറച്ച് കൂടുതലാണ് ഏത് ബിഗ് ബോസ് ഫാൻസിന്, നമുക്കും കൂടുതലാണ്.
തീർച്ചയായിട്ടും അത് ശരിയാ,
അപ്പോൾ നമ്മളെന്തായാലും ആരാണ് വരുന്ന മത്സരാർത്ഥികൾ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കും.
ശ്രദ്ധിക്കണല്ലോ.
അതെ, നമ്മളിതിൻ്റെ പ്രഡിക്ഷൻ ലിസ്റ്റ് പോലെ, അതായത് ഏതാണ്ട് കൺഫേം ആയെന്ന് പറഞ്ഞ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, രണ്ട് വീഡിയോ ഇട്ടല്ലേ.
ആ,
ആ ആൾക്കാരൊക്കെ തന്നെയാണ്. അതിൽ കോമണേഴ്സായിട്ട് രണ്ട് പേരുണ്ട് എന്നുള്ള ഒരു സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു കോമണർ ഉള്ളൂ എന്നാണ് കേട്ടത്, അതായത് അനീഷ്.
ഒരാളേ ഉള്ളൂ കേട്ടോ,
പിന്നെ ലേഡി ആയിട്ടുള്ള ഒരു കോമണർ ജിസിൽ എന്ന് പറഞ്ഞാൽ അത് തെറ്റാണെന്നുള്ളതാണ്.
ജിസിൽ,
പക്ഷേ രണ രണ ഫാത്തിമ അങ്ങനെ ആരോ വരുന്നുണ്ട്.
രണ ഫാത്തിമ.
ആ, അങ്ങനെ അത് കോമണറല്ല.
അത് കോമണർ തന്നെ. ഓ, അല്ലാതെ വരുന്ന.
ആ, എന്താ ബിസിനസ് വുമണോ അങ്ങനെ എന്തോ ആണ്. എന്തായാലും social media ഇൻഫ്ലുവൻസറൊക്കെയാണ് ആള്.
Okay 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 ഓക്കെ.
ഏഹ് രണ.
ഇപ്പം ഇപ്പം ബിഗ് ബോസിൽ കയറിയിരിക്കുന്ന ആൾക്കാർ ആരൊക്കെയാ?
എന്തായാലും ഇപ്പോൾ ബിഗ് ബോസിൽ നടക്കുന്ന കാര്യങ്ങൾ പറഞ്ഞുതരാം കേട്ടോ.
ആ, ഓക്കെ.
ഇന്ന് കാണണ്ട നിങ്ങൾ, ഞങ്ങളെല്ലാം പറഞ്ഞുതരാം.
അല്ല പിന്നെ ഇന്നത്തെ വിട്ടേക്ക്, നാളെ മുതൽ നമുക്ക് തകർക്കാം.
അതെ അതെ, ഇന്നെല്ലാം ഞങ്ങൾ പറഞ്ഞുതരാം. ഓക്കെ, അതായത് കുറച്ച് ടാസ്കുകൾ നടന്നിട്ടുണ്ട്.
ഓക്കെ.
അതായത് ഇവരുടെ കൂടെ തന്നെ വേറൊരാളും കൂടി ഇവർ കൊണ്ടുപോകണം. എന്നിട്ട് തമ്മിൽ ഒരു മത്സരമുണ്ട്. ആ മത്സരത്തിൽ ജയിക്കുന്നവർക്ക് എന്തോ ഒരു പ്രത്യേക ഒരു സാധന സാധനം കൊടുക്കും, ഒരു പ്രത്യേക പവർ സാധനം കൊടുക്കും.
പവർ. ആ, ഓക്കെ
ഓക്കെ, എന്നിട്ട് ആ ഒരാഴ്ചയിൽ അത് വെച്ചിട്ട് രക്ഷപ്പെടാനുള്ള എന്തോ ഒരു പവറാണെന്നുള്ളതാണ് നമ്മൾ അറിഞ്ഞത് കേട്ടോ.
ഓക്കെ. അപ്പൊ ഫസ്റ്റ് വീക്ക് തന്നെ
ഇത് അങ്ങനെ തന്നെ ആവണമെന്നില്ല. ആ
എലിമിനേഷൻ ഉണ്ടാവും.
യെസ്, അതാണ് പറയാൻ പോകുന്നത്.
ഓക്കെ.
അതായത് ഇത് ലാസ്റ്റ് പറയേണ്ട സാധനമായിരുന്നു.
അല്ല, അത് ഇത്രയും പറഞ്ഞപ്പോ എനിക്ക് പെട്ടെന്ന് എന്റെ ബുദ്ധി ഓടിയത്.
ഓക്കെ, അതായത് ഇതിലെ ഏറ്റവും വലിയ ട്വിസ്റ്റായിരുന്നു ഈ സാധനം.
അത് സാരല്ല, പോട്ടെ.
അതായത് ഈ ഒരാഴ്ചയിൽ തന്നെ സാധ്യത പറയുന്നത്, ഈ ഫസ്റ്റ് ആഴ്ചയിൽ തന്നെ, അതായത് ലാസ്റ്റിലേക്ക് വീക്കെൻഡിലേക്ക് ലാലേട്ടൻ വരുന്നതിന് മുൻപേ ഒരു എവിക്ഷൻ നടക്കാൻ സാധ്യതയുണ്ട്. എന്നിട്ട് ഓക്കെ, എന്നിട്ട് വൈൽഡ് കാർഡ് വരും. ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്ന ലിസ്റ്റിലെ രണ്ടോ ഒന്നോ ആള് വൈൽഡ് കാർഡായിട്ടായിരിക്കും കയറുക.
ഓക്കെ.
അത് ഈ ഫസ്റ്റ് ആഴ്ചയിൽ തന്നെ നടക്കും. നേരിട്ട് എല്ലാവരും ഇതിനകത്തേക്ക് കയറുന്നില്ല. ഓക്കെ, എക്സിറ്റ്, അതായത് സോറി എക്സിറ്റ് അല്ല,
എലിമിനേഷൻ
എലിമിനേഷൻ, അതായത് സർപ്രൈസ് ആയിട്ടുള്ള ഒരു എവിക്ഷൻ നടക്കും. ആ എവിക്ഷനിൽ മേ ബി ഈ പവർ ഉണ്ടെങ്കിൽ ആൾക്ക് രക്ഷപ്പെടാൻ പറ്റും.
സേഫ് ആവാൻ പറ്റുമായിരിക്കും.
ആ അങ്ങനത്തെ എന്തോ ഒരു സംഭവമാണെന്നുള്ളതാണ് കേൾക്കുന്നത്.
ഓക്കെ,
അത് ഈ ആഴ്ചക്ക് മാത്രമുള്ളതാണ്.
ഫസ്റ്റ് വീക്ക്
ഈ ആ ഈ ടാസ്ക് നടത്തിയിട്ടുള്ളത് റെനീഷയുടെ മേൽനോട്ടത്തിലാണ്.
റെനീഷയുടെ മേൽനോട്ടത്തിൽ.
യെസ്, ഓക്കെ. ഇപ്പോൾ അതിന് അകത്തേക്ക് കയറിയ ആൾക്കാരെ കുറിച്ച് പറയാം കേട്ടോ.
ഓക്കെ,
അനുമോള് കയറിയിട്ടുണ്ട്.
ആ
ഞാൻ അതിനാണ് ആദ്യം തന്നെ ഈ പേര് പറഞ്ഞത്.
ഓക്കെ, അടുത്തത്.
സോഫ്റ്റ് കോർണർ വേണ്ട കേട്ടോ.
അത് നിനക്ക് എന്നെ അറിഞ്ഞൂടാ അളിയാ.
ആ
ആ വലിച്ചു കീറി ഞാൻ ഭിത്തിയിലൊട്ടിക്കും.
ഓക്കെ. പിന്നെ ഷാനവാസ് കയറിയിട്ടുണ്ട്, ആദില നൂറ കയറിയിട്ടുണ്ട്.
ആ
ആദില ആൻഡ് നൂറ രണ്ടുപേരാണ്.
നൂറ അതൊരു ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് തന്നെയല്ലേ കയറുന്നത്?
അതെ അതെ അതെ. പിന്നെ ഒണിയൽ സാബു കയറിയിട്ടുണ്ട്, ആർ ജെ ബിൻസി കയറിയിട്ടുണ്ട്, അക്ബർ ഖാൻ കയറിയിട്ടുണ്ട്, ആര്യൻ കുദർജിയ കുദറിയ ആ വടക്കൻ സിനിമയിൽ അഭിനയിച്ച ശംഭുമായിട്ട് വന്ന്.
ഏയ് നമ്മുടെ വടക്കൻ ശംഭു.
പിന്നെ കലാഭവൻ സരിക കയറിയിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ അതായത് കോമണറായിട്ടുള്ള അനീഷ് കയറിയിട്ടുണ്ട്. പിന്നെ സാരിക കയറിയിട്ടുണ്ട്, മുൻഷി രഞ്ജിത്ത് കയറിയിട്ടുണ്ട്, രേണു സുധി കയറിയിട്ടുണ്ട്.
ആ
എങ്ങനെ ഇരിക്കണ്?
അടിപൊളി. രണ്ടു ദിവസം മുന്നേ അല്ലേ രണ്ടു ദിവസം മുന്നേ അല്ലേ ഒരു നാടകം കണ്ടത്?
എങ്ങനെ ഉണ്ടായിരുന്നു നാടകം? എന്തല്ലേ, അതായത് ബിഗ് ബോസിനകത്തേക്ക് പോയിട്ട് സ്ക്രിപ്റ്റ് ഒക്കെ ഒരുക്കുന്നതൊക്കെ ആള് എന്തൊരു സാധനം നോക്കി.
അപ്പൊ ഞാൻ വേറൊരു കാര്യം ഞാൻ പറയട്ടെ, അതേ പറഞ്ഞ അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, ആള് മികച്ച ഒരു അഭിനേത്രി തന്നെയാണ്.
ആ തീർച്ചയായും.
നല്ല ഡയറക്ടേഴ്സിനെ കിട്ടിയാ മതി പറഞ്ഞില്ലേ?
അതായത് നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ആളുടെ. അതായത് കൺഫേം ലിസ്റ്റ് പറയുമ്പോൾ രേണുസുധിൻ്റെ ഏത് മേഖല പറയുമെന്നുള്ളത്.
ആ അതെ,
ആങ്കറാണ്, ഇൻഫ്ലുവൻസറാണ്, ടിക്ടോക്കറാണ്, റീൽസോളിയാണ്, അഭിനേത്രിയാണ്, പിന്നെന്താണ് എല്ലാം ഉണ്ട്, കുറേ ഉണ്ട്, ആ മോഡലാണ്.
അഭിനേത്രിയാണ്. ആ ആ കൊറേ ഉണ്ട്, മോഡലാണ്,
അപ്പോൾ എന്ത് പറയുന്നുള്ളത് അറിയില്ലായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ കൺഫേമായി നടി, അഭിനേത്രി, ചേച്ചി.
കൺഫേം ആയി അഭിനേത്രി തന്നെ. ഓ ഇന്നലെ അല്ല ഇന്നലെ മിനിഞ്ഞാന്ന് എന്തായിരുന്നു പെർഫോമൻസ്?
അല്ല, നമ്മൾ അപ്ലൈ ചിരിച്ചിട്ടുണ്ട്.
ആ നമുക്ക്
അല്ല, പലർക്കും ഇത് മനസ്സിലായിട്ടുണ്ടായിരുന്നു.
പിന്നെ
പക്ഷെ ആളുടെ സ്വഭാവം മനസ്സിലാക്കിയാൽ മതി.
ഉള്ളി കയറി കഴിയുമ്പോ അറിയാം.
ആ അത് അത് വേറെ കാര്യം. പിന്നെ പിന്നെ ബിന്നി സെബാസ്റ്റ്യൻ കയറിയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ,
പിന്നെ ഇതിൽ വേറൊരു പ്രത്യേകത, അതായത് ശൈത്യ സന്തോഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അത് ആൾറെഡി ഇവരുടെയൊക്കെ ഇൻട്രോ സോ സോങ്ങും സംഭവങ്ങളൊക്കെ ഷൂട്ടും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഷൂട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇതൊക്കെ നമ്മൾ പറഞ്ഞാണ്. പിന്നെ അക്ബർ ഖാൻ പറഞ്ഞല്ലോ അല്ലേ.
ആ സിംഗർ.
പിന്നെ ഇതിൽ നെവിൻ നെവിൻ കയറിയിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ ഇതിലേക്ക് രണ്ടാൾക്കാർ പുതിയതായിട്ട് വന്നിട്ടുള്ളതാണ് രണ ഫാത്തിമ, ഗിസാലെ തക്രൽ,
ആര്?
ഗിസ് G I Z E L E
Giza ഗിസാറൽ അല്ലെ?
ഗിസ് ഗിസ് ഗിസലെ ഗിസലെ തക്രൽ.
ഗിസ്റാൽ.
എൻ്റെ പൊന്നെ,
പടച്ചോനെ, അതിന് നമുക്ക് വേറെ എന്തെങ്കിലും പേരുണ്ടാക്കാം.
നമുക്ക് പേരിടാം.
നമ്മ ഒരു മൂന്ന് നാല് അക്ഷരങ്ങൾ എടുക്കുക, എന്നിട്ട് ഒരു പേര് നമ്മൾ ഷോർട്ട് ഉണ്ടാക്കി കൊടുക്കും.
അതെ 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 അവിടെ ഇഷ്ടം പോലെ നമുക്ക് നോക്കാം.
നമ്മൾ ഉണ്ടാക്കി കൊടുത്ത ഷോ പേരുകളൊക്കെ അറിയാലോ.
ഓക്കെ, എന്തായാലും ഇവരൊക്കെ അതിനകത്തേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ,
ഇതിൽ പിന്നെ അപ്പാനി ശരത്തും കയറിയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, അപ്പാൻ ശരത്തിന്റെ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഇൻട്രോ സോങ് ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അതെ അതെ അത് കഴിഞ്ഞതാണ്. അതെ അതെ. പിന്നെ വേറെ പ്രത്യേകത ഉണ്ട്. അതായത് വൈൽഡ് കാർഡായിട്ട് ചിലപ്പോൾ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ ഒരാൾ എവിക്ഷനിൽ പോകുന്നു.
ആ അനീഷ്, ആ ഓക്കെ ഓക്കെ,
ആ Aneesh commoner കോമണറായിട്ട് അകത്തുണ്ട്.
Aneesh already കോമണറായിട്ട്.
ഓക്കെ, പക്ഷേ ഒരാൾ പുറത്തു പോകുന്നു പെട്ടെന്ന്, മേ ബി രേണു സുധിനെ തന്നെ തിരഞ്ഞെടുക്കാനാണ് സാധ്യത.
ദേ വന്നു ദേ പോയിന്ന്
ഡ്രാമ അത്രക്ക് വലിയ ഡ്രാമ ആയിരിക്കും സംഭവിക്കാൻ പോകുന്നത്.
ഡ്രാമ
ആദ്യത്തെ ആഴ്ച നിങ്ങൾ കണ്ടോ ഞെട്ടും. ഓക്കെ, ബിഗ് ബോസിന്റെ കെട്ടിലും മട്ടിലും ഒക്കെ ഒരു വ്യത്യസ്തത ഉണ്ടാവും.
ഉറപ്പായിട്ടും. നാളെ അത് നാളെ തകർക്കാനുള്ള സംഭവം ഉണ്ടാവുമല്ലോ അളിയാ.
തീർച്ചയായും. അതിന് രണ്ട് ദിവസത്തിന്റെ മൂന്ന് ദിവസത്തിനുള്ളിൽ രേണുസുധി പുറത്താവും മിക്കവാറും.
നാളെ നാളെ തന്നെ ചീ ചൂണ്ടയും ഈർപ്പയൊക്കെ മേടിച്ചു വന്നിരിക്കണം. ചൂണ്ട ഇടണം നാളെ മുതൽ ചൂണ്ടയിടലാ. ആരൊക്കെ വരും, ആരൊക്കെ കൊത്തുന്നുള്ളത്.
ഓക്കെ, അതെ. എന്നിട്ട് ഇവർക്ക് ഈ പവർ മറ്റൊരാൾ യൂസ് ചെയ്യേ കൊടുക്കുക, അല്ലെങ്കിൽ ഇവർക്ക് ജയിച്ചിട്ട് ഇവർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർക്കതിനകത്ത് നിൽക്കാം. അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ വലിയ എന്തോ നാടകമായിരിക്കും അത്. ഓക്കെ, ഈ പുറത്തായതിനു ശേഷം മേ ബി ആര് കയറുന്നു?
ഫസ്റ്റ് ആ
ഈ wild card കയറുന്നു.
wild card ഫസ്റ്റ് വീക്ക് തന്നെ വൈൽഡ് കാർഡ് വരിക എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു സംഭവം തന്നെയാണ്.
അതെ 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 അതെ. അതിൽ സാധ്യത പറയുന്നത് നമ്മുടെ മറ്റേ ദീപക് മോഹനില്ലേ, സ്റ്റാൻഡപ്പ് കൊമേഡിയൻ,
ആ മനസ്സിലായി.
ആ ആളൊന്നുണ്ട്.
Okay,
പിന്നെ അഭിശ്രീ സാധ്യത മനസ്സിലാവുന്നുണ്ടോ?
Abhishree, okay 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 okay.
May be.
ഞാൻ നാളെ എൻ്റെ അനുമോളുടെ പെർഫോമൻസ് ഗംഭീരമായാൽ മതിയായിരുന്നു.
ആ അനുമോള് തുടക്കത്തിൽ തന്നെ ഉണ്ടാവും. ചിലപ്പോൾ ആദ്യം അത് ആളായിരിക്കും ഔട്ടാവുന്നത്.
തിരക്കുണ്ട്, കുറേ സീരിയൽ ചെയ്യാണ്ട്.
അത് ഇത് രണ്ട് രീതിയിലുള്ളത്. ബിഗ് ബോസുമായിട്ടൊരു കരാറുണ്ടാവും മേ ബി.
യെസ്, പണ്ടുള്ളവർ പറഞ്ഞിട്ടുണ്ടല്ലോ കുറെ
അതെ അതെ. ചിലർക്ക് ഒരു ഒരു ലക്ഷ്യം ഉണ്ടാവും. ചിലർക്ക് ഇങ്ങനെ അത് ഇത്ര ദിവസം നിൽക്കുക എന്നുള്ള ഒരു ലക്ഷ്യം ഡേറ്റ് ഉണ്ടാവും.
ഡേറ്റ് ആയിരിക്കാം.
അതായത് ഒരു മൂന്ന് ദിവസം നാല് ദിവസം അങ്ങനെയൊക്കെയുള്ള രീതിയിൽ സെറ്റപ്പ് ആക്കിയിട്ട് ബിഗ് ബോസ് അതിനകത്തേക്ക് കയറ്റി വിടുന്നവരുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ മേ ബി പറഞ്ഞു വെച്ചിട്ട് ഒരാളെ പുറത്താക്കുന്നതാണെന്ന് അറിഞ്ഞൂടാ.
അതും പറയാൻ പറ്റില്ല.
അതെ, ഇനി ഈ കേൾക്കുന്നതൊക്കെ തെറ്റായ ന്യൂസും ആവാം.
ഏയ് ഇത് അതിപ്പോ നമുക്ക് ഉറപ്പിക്കാൻ പറ്റൂലല്ലോ.
ഇത് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല കേട്ടോ ഇതൊന്നും. ഇത് ഗെയിമാണ്. അവരുടെ ഗെയിം പ്ലാൻ എങ്ങനെ മാറ്റുന്നത് എന്നുള്ളതും എന്താണെന്നുള്ളത് അവരുടെ സ്ക്രിപ്റ്റ് എന്നുള്ളതും നമുക്ക് അറിഞ്ഞൂടാ. ഇതൊക്കെ നമുക്ക് അവിടെ പലരിൽ നിന്നും ഇങ്ങനെ കിട്ടുന്നതാണ് ചിലതൊക്കെ.
യെസ്, എന്താണെങ്കിലും ഇന്ന് വൈകിട്ട് ഏഴ് മണിക്ക് തകർക്കാം. എല്ലാവരും ഇന്ന് ഉള്ളിൽ കയറും.
യാ യാ
നാളെ മുതൽ അങ്ങ് തുടങ്ങുകയാണ് പരിപാടി. കുറെ നാളുകൾക്ക് ശേഷം ബിഗ് ബോസ് വീണ്ടും അതായത് ആ ഒരു ഉയർച്ചയിലേക്ക് എത്തുമോ എന്നുള്ളത് നമുക്ക് നോക്കാം, അല്ലേ?
ഉണരാൻ പോവാണ്, ആ വീട് ഉണരുന്നു. സംഭവം നരകവും സ്വർഗമാവോ
ഏയ് ആ ഒരു കൺസെപ്റ്റ് കൊണ്ടുവരുമോ?
നോക്കാം.
പറയാൻ പറ്റൂല കേട്ടോ, ചിലപ്പോ അങ്ങനത്തെ ഒരു കൺസെപ്റ്റും ആയേക്കാം.
ആ അല്ല, അങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നല്ലോ നമ്മൾ ചെറിയൊരു.
ആ അത് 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 പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു.
അതെ, പക്ഷേ പിന്നീട് കേട്ടു, അതായത് മറ്റേത് പാളിപ്പോയില്ലേ, പവർ ഹൗസ്.
ഉം പവർ ഹൗസ്, പവർ ഹൗസ് തന്നെയല്ലേ?
പവർ ഹൗസ് അല്ലേ അതിൻ്റെ പേര്? ആ ആ ഒരു പവർ ഒരു പവർ ആ പവർ റൂം.
ആ പവർ ഹൗസ് തന്നെ, പവർ പവർ റൂം
അതിൻ്റെ കാരണം കൊണ്ട് അതാകെ പാളിപ്പോകുക എന്നുള്ളൊരു പേടി കാരണം
എന്താണെങ്കിലും അതിലെന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തി അവർ കൊണ്ടുവരുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം.
മേബി എടുത്ത് പറയാം, അറിയാം.
ഇപ്പൊ എന്തായാലും പോവല്ലേ. ആ
അല്ല അല്ല ബിഗ് ബോസിന് ഒരൊറ്റ ആശയമേ പറ്റുള്ളൂ, നരകം. എന്ത് സ്വർഗം
അവിടെ സ്വർഗമൊന്നും ഇല്ലാന്ന്
അയ്യാ.
കാണുന്ന ഞങ്ങൾക്ക് വരെ അത് നരകമായിട്ടാ തോന്നുന്നത്, പിന്നെ അത് സ്വർഗം.
അതെ അതെ.
എന്താണെങ്കിലും പോവാം.
ആ അപ്പൊ പോ.
അപ്പൊ എന്തായാലും നാളെ നമുക്ക് രാവിലെ മുതൽ തുടങ്ങാട്ടോ പരിപാടി.
അല്ലെങ്കിൽ നരകം കാണാനാ രസം.
സത്യം
സ്വർഗത്തിലെല്ലാവരും സുഖിച്ചെന്ന് സുഖിച്ചിരിക്കുകയായിരിക്കും. അവർക്ക് അവരാഗ്രഹിക്കുന്നതൊക്കെ കിട്ടുന്നു, സുഖം മാത്രം അവർക്ക്.
സ്വർഗത്തിൽ സ്വർഗം അതാ
അപ്പൊ സ്വർഗം കാണാൻ രസം ഉണ്ടാവില്ല. കാരണം നമുക്കെന്താ മറ്റുള്ളവർ ബുദ്ധിമുട്ടുന്നതും അവരുടെ കഷ്ടപ്പാടും ഇതൊക്കെ കാണണല്ലോ, ഒരു സുഖം.
കഷ്ടപ്പാടും വേദനയും അത് കാണുമ്പോഴാണല്ലോ നമ്മുടെ ഉള്ളിലൊരു ഓ അതാ ഒരു മനസ്സും കിട്ടണമെങ്കിൽ
അപ്പൊ അപ്പൊ ഇവർക്ക് എല്ലാം ആഗ്രഹിക്കുന്നതൊക്കെ കിട്ടുന്നതും അവരിങ്ങനെ സുഖിച്ചിരിക്കുന്നത് കാണാൻ എന്ത് രസമുള്ളത്.
ഓ രസമല്ല.
അപ്പോൾ അപ്പോൾ നരകത്തിലാവുമ്പോൾ അവരിങ്ങനെ കഷ്ടപ്പെടുന്ന കാണാം.
സത്യം
അവരെ ഓരോ സമയങ്ങളിൽ അൽഫാമാക്കുന്നതും അല്ലേ, പൊരിച്ചെടുക്കുന്നതും
സത്യം. അല്ല
ബ്രോസ്റ്റ് ആക്കുന്നതും ഗ്രില്ലഡും ഒക്കെ വരും.
ഭയങ്കരമായിരിക്കും.
അപ്പോൾ നമുക്കെന്തായാലും നരകം എന്ന് മാത്രം വിളിക്കാം ബിഗ് ബോസിനെ.
യെസ്. അപ്പൊ നാളെ നരകത്തിന്റെ കവാടം നമ്മളും തുറക്കുകയാണ്.
അതെ, ഇന്ന് തുടങ്ങും.
ആ ഇന്ന് വൈകിട്ട് തുറക്കും തീർച്ചയായിട്ടും.
ഇന്ന് ഏഴ് മണിക്കാണ് ബിഗ് ബോസ് മൊത്തത്തിൽ തുടങ്ങുന്നത്. യാ യാ
അപ്പൊ എന്തായാലും പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് നാളെ മുതൽ ഇവിടെ ഉണ്ടാവും, കൂടെ ഉണ്ടായിക്കോണേ.
തുടങ്ങാം. യെസ്,
അപ്പൊ എന്തായാലും പോട്ടെ.
ബൈ. കൂടെ ഉണ്ടായിക്കോണേ, നന്നായി ചെയ്യ്, അപ്പോൾ വരും കൂടെ.
ഉം.